നമസ്കാരം. എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട് ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതായത് നമ്മളെല്ലാവരും അംഗീകരിക്കണം. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം നമ്മളെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ആൾക്കാരുണ്ടാവണം എന്ന് പറഞ്ഞാൽ നമ്മളേതോ വലിയ കൊമ്പത്തെ ആളാകണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ തെറിവിളിക്കാത്ത, നമ്മളെ മോശമായി കരുതാത്ത ഒരു സമൂഹം ഉണ്ടാകണം. അതുപോലെ നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാവണം, നല്ല ബന്ധങ്ങളുണ്ടാവണം. ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല മികച്ച ജീവിത പശ്ചാത്തലം ഉണ്ടാകുകയും വേണം. അതുപോലെ നമ്മളെപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണമെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. ഇതിനൊക്കെ വേണ്ട ഒരു അടിസ്ഥാന ഘടകമുണ്ട്. എന്താണെന്നറിയോ? ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് റെഡിയാക്കി എടുക്കാം. ഒന്ന് ടോട്ടൽ ക്ലോസ് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ ഇതെന്നാന്നറിയാ ചിന്തിച്ചേ, പണ്ട് നമ്മൾ മീൻ കച്ചവടം നടന്ന പോകുന്ന വഴിക്ക് ഞങ്ങൾ നിഷാകാവസ്ഥയായിട്ട് ഞാനും അമ്മയും നീ കൂടെ നിന്ന് ഓർമ്മയുണ്ടോ? വണ്ടി ഓമിന് പറഞ്ഞിട്ട്.
ഇവിടെ ഓമിന് പറഞ്ഞിട്ട് അയ്യോ.
നോക്കൂ, എബിനും ലിബിനും രണ്ട് യുവാക്കൾ വളരെ ദരിദ്രാവസ്ഥയിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് അവർ പിച്ച വെച്ച് കടന്നു വരുന്നു. അവരുടെ വരവിൽ അസൂയമൂത്ത പലരും അവരെ തകർക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ആ സഹോദരങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ വിജയപാത കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്നു. അവരുടെ മാതാപിതാക്കൾ അതിനുവേണ്ട സപ്പോർട്ട് കൊടുക്കുന്നു. അതായത് വളരെ സന്തോഷകരമായ ഒരു കുടുംബം. ഒരു ചെറിയ വീടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ വീട്ടിൽ നിന്നാണ് അവരുടെ തുടക്കം. ലോകം കീഴടക്കുന്നു, ലോകരാജ്യങ്ങളിലേക്ക് വാഹനമോടിച്ചു പോകുന്നു, യാത്രകളെ ഒരു വിസ്മയമാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഒരു വേറിട്ട രണ്ട് വ്യക്തിത്വങ്ങൾ. ആ വ്യക്തിത്വങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം എന്താണെന്നറിയോ? അതാണ് നമ്മൾ മുമ്പ് കണ്ട ആ ഒരു ചെറിയൊരു വീഡിയോ. അതായത് അവരുടെ മുൻകാല ജീവിതം, അവരുടെ ജീവിതത്തിന്റെ പകച്ചു നിന്ന നിമിഷങ്ങൾ, അതൊന്നും അവർ മറന്നിട്ടില്ല. അത് കൃത്യമായി അവർ ഓർമ്മിക്കുന്നു. ആ ഓർമ്മകൾ അവരെ മുന്നോട്ട് നയിക്കുന്നു. അവർ പോകുന്ന വഴിയിൽ ആരുടെയെങ്കിലും സഹായത്തിന് ആരെങ്കിലുമൊക്കെ കാത്തു നിൽക്കുന്നുവെങ്കിൽ അവരെ സഹായിച്ചുകൊണ്ട് മാത്രം അവർ കടന്നു പോകുന്നു. നമ്മൾ കുറച്ചു നാൾ മുമ്പ് അവരുടെ മറ്റൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു മലയുടെ മുകളിൽ മഞ്ഞിനിടയിൽ 10-16 ദിവസം അവരുടെ വാഹനം കുടുങ്ങിപ്പോയത്. വലിയ വാഹനമായിരുന്നു, ക്യാമ്പർ. അവിടെ ഒരു കുടുങ്ങിപ്പോയി. പക്ഷെ അവിടെയും അവരെ സഹായിക്കാൻ ദേവദൂതരെ പോലെ പലരും എത്തി. കിട്ടാത്ത സാധനങ്ങളൊക്കെ എത്തിച്ച് ആ വാഹനം റിപ്പയർ ചെയ്ത് അവർ കുടുംബസമേതം നാട്ടിലേക്ക് തിരിച്ചു വന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇപ്പോഴവർ മറ്റൊരു യാത്രയിലാണ്. ഈ യാത്രയിൽ അവരുടെ വാഹനം മറ്റൊരു സ്ഥലത്ത് കുടുങ്ങിയതും കണ്ടു. ആ കുടുങ്ങിയപ്പോൾ അവർക്ക് രക്ഷകരായി അവിടെ മറ്റു ചിലർ വന്നു. അതിനുശേഷം വരുന്ന വഴിയിൽ വീണ്ടും അതുപോലെ മറ്റൊരു കൂട്ടർ കുടുങ്ങിയിരിക്കുന്നത് കണ്ടു. അവരെ വലിച്ചു കയറ്റാൻ അല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ള ഒരു മനസ്കത. ആ സമയത്ത് ലിബിൻ പറയുന്ന ഒരു വർത്താനമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. നമ്മൾ പണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കുടുങ്ങിയത് ഓർക്കുന്നുണ്ടോ എബിനെ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ എബിനും ലിബിനും സത്യത്തിൽ നമുക്കൊരു മാതൃകയാണ്. ഇതിങ്ങനെ പറയാൻ കാരണം മറ്റു യൂട്യൂബേഴ്സും നമുക്ക് മാതൃക അല്ല എന്നല്ല. അതായത് അവരുടെ സഞ്ചാരപാതയിൽ സഹായം അർഹിക്കുന്ന ആരെ കണ്ടാലും അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് കയ്പും മധുരവുമെല്ലാം ആസ്വദിച്ചുകൊണ്ട് കൃത്യമായി ജീവിതം നയിക്കുന്ന രണ്ട് യുവാക്കൾ, ഒരു ഐക്യതയുടെ സാഹോദര്യത്തിന്റെ ഒരു മുഖം. അതുകൊണ്ടാണ് ഞാൻ അവരെ മാതൃകയാക്കാൻ കഴിയുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ ഗുണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് എന്ന് പറഞ്ഞത്. വിദ്യാഭ്യാസത്തിന്റെ കാര്യം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അവർക്ക് വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല, ഭാഷാ ചാതുര്യം വല്ലാതെ ഇല്ല, പക്ഷെ അവർ ലോകത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു, കിട്ടുന്ന മാർഗങ്ങളിലൂടെയൊക്കെ അവർ സഞ്ചരിക്കുന്നു. അവരുടെ ജീവിതം ഓരോ ദിവസവും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടുവരുന്നു. സാമ്പത്തികമായി അവർ ഡെവലപ്പ് ചെയ്യുന്നു. അവരുടെ പഴയ അവസ്ഥയിൽ നിന്ന് മാറി അവർ വളർന്നു വരുന്നു. അവരുടെ മാതാവിന്റെ ഒരു ആഗ്രഹം പണ്ട് പറയുന്നത്, എബിനും ലിബിനും സംസാരിക്കുന്നത്, അവരുടെ ആ പഴയ വീട് സന്ദർശിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഞാനെന്ന് കേട്ടു. തൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നല്ല ഒരു വീട്ടിലേക്ക് പോകണം എന്നതാണ്. സാധാരണ കൂലിപ്പണിക്കാരെങ്ങനെയായിരുന്നോ ആ രീതിയിൽ ജീവിതം നയിച്ച ഒരു കുടുംബമാണ്. അതുകൊണ്ട് അതിന്റെ വേദനയും അതിന്റെ പ്രാരാബ്ദവും ഈ പണമുണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ടും അത് ചെലവഴിക്കുന്നതിന്റെ കാര്യവും എല്ലാം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കുടുംബം. അവരുടെ ആഗ്രഹം എന്താണോ അത് ഓരോ ദിവസവും നിറവേറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നെ വല്ലാതെ ആകർഷിച്ചത് അവരെങ്ങനെയോ സഞ്ചരിക്കട്ടെ, എന്തൊക്കെയോ അവർ പറയട്ടെ, അവരുടെ ഭാഷയ്ക്ക് എന്തെങ്കിലും അശുദ്ധിയോ മറ്റെന്തെങ്കിലും ഒക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവർ തെളിഞ്ഞ മനസ്സിന്റെ ഉടമകളാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് അവരെ ഉൾക്കൊള്ളുന്നതിനും കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. പലരും അവരെ അഹങ്കാരികൾ, അതുപോലെ പണ്ട് അവരുടെ ഒരു വാഹനം ലൈറ്റൊക്കെ ഇട്ട് തെളിച്ച് പോകുന്ന കണ്ടപ്പോൾ അസൂയപ്പെട്ടവരുണ്ട്. അത്ഭുതകരമായ രീതിയിലാണ് അവരുടെ വീഡിയോകൾ കാണാൻ ആൾക്കാർ തടിച്ചുകൂടുന്നത്. വലിയ വീഡിയോകളാണെങ്കിലും ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഒരുപാട് റീച്ചസ് അതിനുണ്ടാകുന്നു, ഒരുപാട് വ്യൂസ് അവർക്കുണ്ടാകുന്നു. അത് അവരെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ആ ഇഷ്ടപ്പെടേണ്ട കാരണം കളങ്കമില്ലാത്ത അവരുടെ സംസാരമാണ്. പോകലും വരലും എല്ലാം അവർ രണ്ടുപേരും കൂടി നിൽക്കുന്നു. പക്ഷെ ഇതിൽ അസൂയ പോണ്ട ഒരു പറ്റം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും പോലീസുകാരും എല്ലാം കൂടി അവരെ വല്ലാണ്ട് വലച്ചിട്ടുണ്ട്. നിസ്സാരമായി പറഞ്ഞു തീർക്കാവുന്ന, നിസ്സാരമായി ചെറിയ പെറ്റിയിലോ അല്ലെങ്കിൽ ചെറിയൊരു പിഴയിലോ ഒതുക്കാമായിരുന്ന അവരെ ലക്ഷങ്ങളുടെ കടക്കാർ വരെ ആക്കി മാറ്റിയ സംഭവം നമ്മൾ കണ്ടു. എന്നിട്ട് അതൊക്കെയാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്, നമ്മൾ ആരാന്ന് കാണിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ പവർ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ എന്ത് കാണിച്ചാലും ഞങ്ങളതൊക്കെ ക്ഷമാപൂർവ്വം സഹിക്കും, വേറെ മാർഗം നമുക്കില്ലല്ലോ എന്ന് ക്ഷമയോടെ കാണിച്ചു കൊടുത്ത അവരെ തോൽപ്പിച്ച രണ്ടുപേർ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രയും പറയണമെന്ന് തോന്നി. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും കുറ്റം പറയുന്നുണ്ട്. ഓരോ ദിവസവും പലരെയും നമ്മൾ കുറ്റം പറയുന്നുണ്ട്. അധികാരത്തിന്റെ നെറുകയിൽ ഇരുന്നു കൊണ്ട് സാധാരണക്കാരെ, സാധുക്കളെ ചവിട്ടിക്കൂട്ടുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. അവിടെയാണ് വളർച്ചയുടെ പടവുകളിൽ തിരിഞ്ഞു നോക്കി നിന്നുകൊണ്ട് തങ്ങളുടെ ഓരോ വരവും നോക്കി, അവിടെ തങ്ങൾ അനുഭവിച്ച കാര്യങ്ങളും നോക്കി, അതുപോലെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൈപിടിച്ച് കയറ്റിക്കൊണ്ട് ആ മനസ്സോടെ ഒരു മനസ്സോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തെ നമ്മൾ കാണുന്നത്. പറയൂ, അവരെ അല്ലാതെ നമ്മൾ ആരെയാണ് അനുകരിക്കേണ്ടത്?